എൻ്റെ പ്രാർത്ഥനാ ജീവിതത്തെപ്പറ്റി അറിയുവാൻ താല്പര്യമുള്ളവർക്ക് വേണ്ടി മാത്രം. മറ്റുള്ളവർ ആരും ദയവായി ഈ വീഡിയോ കാണരുത്. നമസ്കാരം, സ്വാഗതം. എനിക്ക് ഒരു സത്യം നിങ്ങളോട് പറയാനുള്ളത്, ഞാൻ പ്രാർത്ഥന നിർത്തിയിട്ട് കുറേ നാളുകളായി. കുറഞ്ഞ പക്ഷം ഒരു 15 വർഷം എങ്കിലും ആയി കാണും. എന്ന് പറഞ്ഞാൽ ക്രിസ്ത്യാനികളുടെ ഇടയിൽ മനുഷ്യരെങ്ങനെ പ്രാർത്ഥിക്കണം എന്ന ധാരണയനുസരിച്ച് യേശുവിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ വളരെ വിപുലമായി ജൽപ്പിക്കുന്ന ഈ പരിപാടി ഞാൻ നിർത്തിയിട്ട് നാളേറെയായി. എന്നാൽ എൻ്റെ പ്രാർത്ഥനാ ജീവിതം കൂടുതൽ അർത്ഥവത്തായി ഫലപുഷ്ടിയുള്ളതാക്കി ആയി എന്ന സാക്ഷ്യം നിങ്ങളെ അറിയിക്കുന്നതിന് വേണ്ടി മാത്രമാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഒന്ന് രണ്ട് ഉദാഹരണങ്ങളിൽ കൂടെ ഈ ഒരു സത്യം അറിയിക്കുന്നതായിരിക്കും ഉത്തമം. ഇത് ഞാൻ പറയുമ്പോൾ വളരെയധികം ആളുകൾ എന്നെ ക്രൂരമായി തെറ്റിദ്ധരിക്കാൻ ഇടയുണ്ട് എന്നതിനെപ്പറ്റി എനിക്ക് ഉത്തമ ബോധ്യമുണ്ട്. ഇത് ഞാൻ അപകടം വിളിച്ചു വരുത്തി തലയിൽ വയ്ക്കുന്നതിന് തുല്യമാണ്. എങ്കിലും സത്യം സാക്ഷീകരിക്കുക എൻ്റെ കടമയാകയാൽ ഞാൻ അതിലേക്ക് പ്രവേശിക്കും. ഞാൻ 9 വർഷത്തോളവും സെൻറ്റ് സ്റ്റീഫൻസ് കോളേജിൻ്റെ പ്രിൻസിപ്പലായിരുന്നുവെന്ന് നിങ്ങൾക്കറിയാം. ഒരുപക്ഷേ ഭാരതത്തിൻ്റെ ഉന്നത വിദ്യാഭ്യാസ മേഖലയുടെ ചരിത്രത്തിൽ ഭാരതത്തിലെ ഏതാണ്ട് 39,000 കോളേജുകളിൽ ചുമതലയായിരിക്കുന്ന ഈ 39,000-ത്തോളം പ്രിൻസിപ്പൽസ്, അവരിൽ ആരും തന്നെ അല്ലെങ്കിൽ കഴിഞ്ഞ ഒരു 50 വർഷത്തിനിടയിൽ ആ ചുമതല വഹിച്ചിട്ടുള്ള ഒരു വ്യക്തി പോലും ഞാൻ കടന്നുപോയ പ്രതികൂല സാഹചര്യങ്ങൾ, ഞാൻ അനുഭവിച്ച അല്ലെങ്കിൽ എൻ്റെ മേൽ അടിച്ച കൊടുങ്കാറ്റുകൾ, ഞാൻ ആയിരുന്ന അപകടങ്ങളുടെ വാക്കുകൾ അറിഞ്ഞിട്ടുള്ളവരല്ല, യാതൊരു സംശയവുമില്ല. ഇത് ഞാൻ പറഞ്ഞതല്ല, ഇത് ഹിന്ദു പത്രത്തിൻ്റെ ചീഫ് എഡിറ്ററായിരുന്ന എൻ റാം എന്നോട് പറഞ്ഞതും അതുകൊണ്ട് എൻ്റെ ഈ ഓർമ്മക്കുറിപ്പുകൾ പ്രസിദ്ധീകരിക്കണമെന്ന് എന്നെ നിർബന്ധിച്ചതും എൻ റാം തന്നെയാണ്. ഞങ്ങൾ രണ്ടുപേരും നാഷണൽ ഇൻ്റഗ്രേഷൻ കൗൺസിലിൻ്റെ അംഗങ്ങളായിരുന്നു. ഒരു ദിവസം വിജ്ഞാൻ ഭവനിൽ ഞങ്ങളുടെ മീറ്റിംഗ് കഴിഞ്ഞ് ഞാനിങ്ങോട്ട് ഇറങ്ങി വരുമ്പോൾ എൻ റാം വന്ന് എൻ്റെ കൈ പിടിച്ചിട്ട് എന്നോട് പറഞ്ഞു, അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഞാൻ ഇപ്പോഴും അതുപോലെ ഓർക്കുന്നുണ്ട്, "Valsan, there is no story like yours in the history of higher education in India.
Do not let it go waste, please write it down എന്ന് അദ്ദേഹം പറഞ്ഞു. ഇതൊരിക്കലും നഷ്ടപ്പെട്ടു പോകാനിടയാകരുത്, അതുകൊണ്ട് ഇതെഴുതി പ്രസിദ്ധീകരിക്കണം എന്നെന്നോട് പറഞ്ഞു. ഞാനതനുസരിച്ചു. അത് ഒരു പുസ്തക രൂപത്തിൽ 2017 പ്രസിദ്ധീകരിക്കപ്പെട്ടു. അതിൻ്റെ title on a stormy course എന്നാണ്. അതിപ്പോഴും ആമസോണിൽ നിന്ന് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ വാങ്ങിച്ച് വായിക്കാവുന്നതാണ്. അത് വാങ്ങിച്ച് വായിക്കാൻ ശ്രമിച്ച ഒരു വ്യക്തി കഴിഞ്ഞ ആഴ്ച എന്നോട് പറഞ്ഞത്, ഞാനിത് വായിച്ച് അല്പം കഴിഞ്ഞപ്പോൾ കണ്ണിൽ കണ്ണുനീർ നിറഞ്ഞതുകൊണ്ട് ഞാൻ വായന നിർത്തേണ്ടി വന്നു എന്നും പറഞ്ഞത് ഞാൻ ഓർക്കുകയാണ്. ഞാൻ പറഞ്ഞു വന്നത്, വളരെയധികം ക്ലേശങ്ങളിൽ കൂടെയും പ്രയാസങ്ങളിൽ കൂടെയും മരണതുല്യമായ വേദനകളിൽ കൂടെയും ഒറ്റപ്പെടുത്തലിൽ കൂടെയുമാണ് ഞാൻ എൻ്റെ ഈ ദൗത്യം നിർവഹിച്ചത്. അതിൻ്റെ കാരണങ്ങളൊക്കെ എന്താണെന്ന് ഞാൻ ആ പുസ്തകത്തിൽ പറയുന്നുണ്ട്. സമയം പരിമിതമായതുകൊണ്ട് ഈ വീഡിയോയിൽ ആ പശ്ചാത്തല ഡീറ്റെയിൽസ് ഉൾക്കൊള്ളിക്കുവാൻ സാധ്യമല്ലല്ലോ. എന്നാൽ ഈ സമയമൊക്കെയും എന്നെ നിശിതമായി എതിർത്തിരുന്ന എൻ്റെ സഹപ്രവർത്തകരായ അധ്യാപകർ പോലും എന്നോട് പറഞ്ഞിട്ടുള്ളത്, ഞങ്ങൾ യുക്തിപരമായി നിങ്ങളെ എതിർക്കുമ്പോൾ അതിനപ്പുറമായ എന്തുകൊണ്ടോ നിങ്ങൾ അതിൽ നിന്ന് ഞങ്ങളൊരുക്കുന്ന കെണിയിൽ നിന്ന് നിങ്ങൾ രക്ഷപ്പെട്ടുകൊണ്ടേയിരിക്കുന്നു, ഇതെന്താണെന്ന് എന്നോട് ചോദിച്ചിട്ടുണ്ട്. എല്ലാവരുമല്ല, ചില ആളുകളൊക്കെ. ഞാൻ അതിൻ്റെ ഉത്തരം അവരോട് പറഞ്ഞിട്ടില്ല. കാരണം അങ്ങനെ ഈ കെണികൾ ഒരുക്കിയവരൊക്കെ ഒരു പ്രത്യേക തരത്തിലുള്ള ആളുകളാണ്. അവരോടൊന്ന് പറഞ്ഞിട്ട് വലിയ കാര്യമൊന്നുമില്ല. എന്നാൽ ഒന്ന് രണ്ട് പേർക്ക് ഞാൻ പറയാതെ തന്നെ അത് ബോധ്യമായി എന്നതും ഈ സമയത്ത് ഞാൻ സന്തോഷത്തോടെ ഓർക്കുകയാണ്. ഞാൻ നിങ്ങളോട് പറയും, മനുഷ്യൻ അവൻ്റെ ബുദ്ധി ഉപയോഗിച്ച് നിങ്ങൾ സങ്കീർത്തനക്കാരുടെ ഭാഷയിൽ പറഞ്ഞ 23 സങ്കീർത്തനം നീതിയുടെ പാതയിൽ സഞ്ചരിക്കുമ്പോൾ അവൻ അല്ലെങ്കിൽ അവർ അവരുടെ ബുദ്ധി ഉപയോഗിച്ച് നിങ്ങൾക്ക് കെണികളൊരുക്കുമ്പോൾ, നിങ്ങൾ വീഴാനായി കുഴി കുഴിക്കുമ്പോൾ, നിങ്ങളതിൽ വീഴാതിരിക്കാൻ നിങ്ങളെ സംരക്ഷിക്കുന്നൊരു ശക്തിയുണ്ട്. പക്ഷേ ആ ശക്തി വന്ന് നിങ്ങളോട് വലിയ വായിൽ ഇടിവെട്ടുന്നത് പോലെ സംസാരിക്കുകയില്ല. ഏലിയാ പ്രവാചകൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ നേരിയ ശബ്ദത്തിൽ നിങ്ങളോട് സംസാരിക്കും. പക്ഷേ ആ സംസാരം കേൾക്കുവാൻ നമുക്ക് ഒരു മനസ്സുണ്ടാകണം.
അങ്ങനെ കേൾക്കുവാനുള്ള മനസ്സിൻ്റെ പേരാണ് പ്രാർത്ഥന എന്നത് വളരെ മനോഹരവും വളരെ അർത്ഥപൂർണവുമായ ഒരു യാഥാർത്ഥ്യമാണ്. ഇതറിയുവാൻ ക്രിസ്ത്യാനിക്ക് കഴിയുന്നില്ല. പലരും വിചാരിച്ചിരിക്കുന്ന പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ ദൈവസന്നിധിയിലെന്ന് അവർ വിചാരിക്കുന്ന ദൈവസന്നിധിയിൽ നിന്ന് ജൽപ്പിക്കുക, ഏറ്റവും ശക്തമായി മുക്കുമങ്കിച്ച് മറുഭാഷയും കൂടെ തിരുകി കയറ്റി അലറി വിളിച്ച് മാറത്തടിച്ച് ദൈവത്തെ മുഖസ്തുതി പറഞ്ഞ് അങ്ങ് കുളമാക്കുന്നതാണ് പ്രാർത്ഥന എന്നാണ്. ഇതൊന്നുമല്ല. ദൈവത്തിൻ്റെ നേരിയ ശബ്ദം ചെവിക്കൊള്ളാനായി മനസ്സോടെ നിശബ്ദമായിരിക്കുന്നതാണ് പ്രാർത്ഥന. അത് എന്താണ് ഒന്ന് മനസ്സിലാക്കാൻ നമുക്ക് ശ്രമിക്കാം. ഒരു ഉദാഹരണത്തിൽ കൂടെ ഞാൻ പറയാം. ഞാൻ പ്രിൻസിപ്പലായ ശേഷം സെൻറ്റ് സ്റ്റീഫൻസ് കോളേജിൽ ക്രിസ്ത്യൻ സ്റ്റുഡൻസിന് കൂടുതൽ അഡ്മിഷൻ കൊടുക്കത്തക്കവണ്ണം ഒരു പോളിസി ഉണ്ടാക്കിയപ്പോഴാണ് സവർണ ഹിന്ദു മേധാവിത്വത്തിൻ്റെ വക്താക്കളായ ആളുകൾ എന്നെ അവിടെ നിറക്കി വിട്ട് അവർ കഞ്ഞി കുടിക്കത്തുള്ളൂ എന്ന ഒരു നിർബന്ധത്തിൽ എനിക്കെതിരെ വലിയ യുദ്ധം അഴിച്ചു വിട്ടത്. അവരോട് ചേർന്ന് നിന്ന് ഡൽഹി ഡയസിസും എനിക്കെതിരെ പ്രവർത്തിച്ചു. കാരണം കോളേജിൽ 20% സീറ്റ് ബിഷപ്പിന് വിറ്റ് കരിഞ്ചന്തയിൽ വിറ്റ് പൈസ ഉണ്ടാക്കാൻ ചോദിച്ച് ഞാനൊരു സീറ്റ് പോലും കൊടുത്തില്ല. അപ്പോൾ ബിഷപ്പിന് എന്നോട് എത്രമാത്രം കോപമുണ്ടാകും നിങ്ങൾക്കറിയാം. അപ്പോൾ അങ്ങനെ സംഘടിതമായൊരു വലിയ അക്രമം ഡൽഹി ഗവൺമെൻറ്, സെൻട്രൽ ഗവൺമെൻറ്റിലെ പല ഉദ്യോഗസ്ഥന്മാർ, UGC, university, media, bureaucracy, college alumni, കോളേജിലെ അധ്യാപകർ, ഇവരെല്ലാം അഡ്മിഷനിൽ വളരെയധികം ഗുണഫലം അനുഭവിച്ചവരാണ്. ഞാൻ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നില്ല. അഡ്മിഷൻ സംശുദ്ധമാകത്തക്കവണ്ണമുള്ള ഒരു നിലപാടെടുത്തപ്പോൾ അതുകൊണ്ട് അർഹിക്കാത്ത ആനുകൂല്യം പ്രാപിച്ചുകൊണ്ടിരുന്ന അനേക തസ്തികയിലുള്ള ആളുകൾ, വളരെ സ്വാധീനവും വളരെ ഭുജബലവുമുള്ളവർ, ഇവനെ കൊതുകിനെ പോലെ അടിച്ച് വെളിയിൽ കളയാമെന്നും പറഞ്ഞിറങ്ങി. അതിൽ അവരുപയോഗിച്ചൊരു തന്ത്രമാണ് എന്നെ ലൈംഗിക പീഡന കേസിൽപ്പെടുത്താനുള്ള ശ്രമം. അതിൻ്റെ ഭാഗമായി ഈ ഞാനിപ്പോൾ പറയാൻ പോകുന്ന സംഭവം ഉണ്ടായി. ഒരിക്കൽ ഞാൻ എൻ്റെ ഓഫീസിലിരിക്കുമ്പോൾ എൻ്റെ ഓഫീസിൽ തന്നെ ജോലി ചെയ്യുന്ന അക്കൗണ്ടൻ്റായ ഒരു സ്ത്രീ, അവർ എനിക്കൊരു എഴുത്ത് പ്യൂൺ മുഖാന്തരം കൊടുത്തു വിട്ടു. എന്താണ്? നിങ്ങൾ എന്നിൽ നിന്ന് അവിഹിതമായ കാര്യങ്ങൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. You have sought unlawful favours from me.
യാതൊരു പശ്ചാത്തലവുമില്ല, പെട്ടെന്ന് ഇങ്ങനെ എഴുത്ത് കാണുകയാണ്. ഞാൻ അല്പസമയം കണ്ണടച്ച് ധ്യാനിച്ചപ്പോൾ എനിക്ക് മനസ്സിലായി ഇതിൻ്റെ പോക്ക് എങ്ങോട്ടാണെന്ന് മനസ്സിലായി. ആ സമയത്ത് എനിക്ക് എൻ്റെ മാനുഷികമായ ബുദ്ധിയുണ്ട്, അല്പമൊക്കെ കഴിവെനിക്കുണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല. പക്ഷേ ഞാൻ കണ്ണടച്ച് എൻ്റെ ശ്രദ്ധ ഉയരത്തിലേക്ക് അയച്ചു. ഞാൻ എന്താണ് ചെയ്യേണ്ടത്? വ്യക്തമായ ഒരു നിർദ്ദേശം എനിക്ക് ലഭിച്ചു. ഉടനെ ഈ എഴുത്ത് കോളേജിലെ ഇൻറ്റേർണൽ കംപ്ലയിൻറ്റ്സ് കമ്മിറ്റിക്ക് ഫോർവേഡ് ചെയ്യുക, ഒരു നിമിഷം പോലും താമസിക്കാതെ. ഞാൻ അതുപോലെ ചെയ്തു. ഇൻറ്റേർണൽ കംപ്ലയിൻറ്റ്സ് കമ്മിറ്റി ഉടനെ കൂടിയിട്ട് ആ സ്ത്രീയെ വിളിച്ചു. വിളിച്ചിട്ട് അവളോട് ചോദിച്ചു, ഈ എഴുത്തിൽ പറയുന്നുവല്ലോ പ്രിൻസിപ്പൽ നിന്നോട് അവിഹിതമായ ഫേവേഴ്സ് ആവശ്യപ്പെട്ടു, അതെന്തൊക്കെയാണ്? അപ്പോൾ അങ്ങനെ അവളെ വിളിക്കുമെന്ന് അവൾക്ക് പെട്ടെന്ന് വിളിക്കുമെന്ന് അവൾക്ക് അറിവില്ലായിരുന്നു. അതുകൊണ്ട് വേണ്ടതുപോലെ കോച്ചിങ് പ്രാപിക്കാനുള്ള സമയം കിട്ടിയില്ല. അപ്പോൾ അവൾ പറഞ്ഞു, എനിക്ക് അറിഞ്ഞുകൂടാ, ഈ ഫേവേഴ്സ് എന്താണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അപ്പോൾ ചോദിച്ചു, അപ്പോൾ ഈ എഴുത്ത് നീ അല്ല എഴുതിയത്? അപ്പോൾ പറഞ്ഞല്ല, എനിക്ക് എഴുതി തന്നിട്ട് എന്നെക്കൊണ്ട് ഇങ്ങോട്ട് കൊടുപ്പിച്ചതാണ്. ഞാൻ പറഞ്ഞു വന്നത്, അങ്ങനെ എൻ്റെ ബുദ്ധിയെ കവിയുന്നൊരു ബുദ്ധിയുണ്ട്, അതിൻ്റെ ഗുണഫലം അനുഭവിക്കത്തക്കവണ്ണം നിശബ്ദമായി ഞാൻ ദൈവസന്നിധിയിലിരുന്നില്ലായിരുന്നുവെങ്കിൽ അപ്രകാരമൊരു നിലപാടെടുക്കണമെന്ന് എനിക്ക് ബോധ്യമാകയില്ല. ഞാൻ എൻ്റെ മറ്റു വിധത്തിൽ അതിനെ പ്രതികരിക്കാൻ ശ്രമിക്കുമ്പോൾ ആകപ്പാടെ കുളമായി തീരും. ഇങ്ങനെ അനേക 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 സംഭവങ്ങളുണ്ട്. ഞാൻ പറഞ്ഞു വന്നത്, നമ്മെ ഓരോരുത്തരെയും പലവിധമായ രീതിയിൽ ദൈവം നിരന്തരമായി പരിശീലിപ്പിക്കുന്നുണ്ട് എന്ന് നിങ്ങൾക്ക് ബോധ്യമുണ്ടോ? എനിക്ക് ഉത്തമ ബോധ്യമുണ്ട്. ഉദാഹരണമായിട്ട്, ഞാൻ സെൻറ്റ് സ്റ്റീഫൻസ് കോളേജിൻ്റെ പ്രിൻസിപ്പളാകുന്നതിന് മുൻപ് ഏതാണ്ട് 5 വർഷം ഡൽഹി മൈനോറിറ്റീസ് കമ്മീഷനിലും 3 വർഷം National Commission for Minority Educational ഇൻസ്റ്റിറ്റ്യൂഷൻസിലും ജോലി ചെയ്തിട്ടുണ്ട്. അതിൽ രണ്ടാമത്തെ ഒരു ജുഡീഷ്യൽ കമ്മീഷനാണ്. അവിടെ എനിക്കൊരു ഹൈക്കോടതി ജഡ്ജിൻ്റെ ഫങ്ഷൻസ് ആൻഡ് പവേഴ്സ് ഉണ്ടായിരുന്നു. നിയമപരമായ കാര്യങ്ങളാണ് എപ്പോഴും കൈകാര്യം ചെയ്തുകൊണ്ടിരുന്നത്. അതൊരു വലിയ പരിശീലനമായിരുന്നു. എനിക്ക് ഏതെങ്കിലും ഒരു ചുമതല കിട്ടിയാൽ, ഏതെങ്കിലും ഒരു അവസരം ലഭിച്ചാൽ എൻ്റെ സർവ്വശക്തിയും ഉപയോഗിച്ച് അവിടെ നല്ല സേവനം ചെയ്യാനായി എപ്പോഴും എപ്പോഴും കൂട്ടാക്കിയിരുന്നു. ആവേശത്തോടുകൂടെ ചുമതലകളെ കൈകാര്യം ചെയ്തിരുന്നു. ഞാൻ ഉൾപ്പെട്ടിരുന്ന എല്ലാ കമ്മീഷൻസിൻ്റെയും മിക്കവാറും ഭൂരിപക്ഷം ജോലിയും ഞാനാണ് ചെയ്തുകൊണ്ടിരുന്നത്.
തൽഫലമായി ഞാൻ വളരാനിടയായി. നിയമപരമായ വശങ്ങൾ, അഡ്മിനിസ്ട്രേറ്റീവായിട്ടുള്ള വശങ്ങൾ, ഈ വലിയ ഒരു പശ്ചാത്തലം ഉണ്ടായിരുന്നത് കൊണ്ടാണ് ഞാൻ സെൻറ്റ് സ്റ്റീഫൻസ് കോളേജിൻ്റെ പ്രിൻസിപ്പളായപ്പോൾ എനിക്കെതിരെ സംഘടിതമായ ഗൂഢാലോചനകൾ നിരന്തരം ആളുകൾ, വളരെ കഴിവും ശക്തിയും സ്വാധീനമുള്ള ആളുകൾ അഴിച്ചുവിട്ടപ്പോൾ അതിനെ കൈകാര്യം ചെയ്യുവാൻ തക്കവണ്ണമുള്ള ഒരു പക്വതയും പ്രാവീണ്യവും എനിക്കുണ്ടായത്, അപ്രകാരമുള്ളൊരവസ്ഥയിലേക്ക് വളരുവാൻ വഴിയൊരുക്കിയത് ദൈവമാണ് എന്നെനിക്ക് യാതൊരു സംശയമില്ല. അപ്പോൾ ആ വെളിച്ചത്തിൽ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ദൈവം നമുക്ക് നൽകുന്ന എല്ലാ അവസരങ്ങളും ആവേശത്തോടെ ഉപയോഗിച്ച് അതിൽ കൂടെ നാം വളരാൻ നാം തത്രപ്പെടുന്നതും പ്രാർത്ഥനയാണ് എന്ന് നിങ്ങൾക്ക് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ? അതാണ് പ്രാർത്ഥന എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എന്താണ് പ്രാർത്ഥന? നമുക്കറിയാം, എല്ലാ പ്രാർത്ഥനയും ദൈവത്തോട് നന്ദി കരേറ്റണമെന്ന് എല്ലാവരും താത്വികമായി തിയോററ്റിക്കലായിട്ട് പറയുന്നുണ്ടല്ലേ? നിങ്ങൾ ഞായറാഴ്ച ആരാധനക്രമം നോക്കിയാൽ അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഭാഗം ദൈവത്തിന് നന്ദി കരേറ്റ്, ത്രിത്വത്തിന് സ്തുതി എന്ന് പറയും. അത് വെറും വാക്കുകൾ മാത്രമാണ്. നിങ്ങൾക്കൊരിക്കലും മനസ്സ് എന്താണ് പറയുന്നത്, നിറഞ്ഞ് ദൈവത്തെ സ്തുതിക്കുവാൻ ഈ വാക്കുകൾ കൊണ്ട് സാധ്യമല്ല, ഒരിക്കലും സാധ്യമല്ല. പിന്നെ എങ്ങനെയാണ് സാധിക്കുന്നത്? ദൈവം നമുക്ക് നൽകുന്ന ഓരോ അവസ്ഥകളും അവസരങ്ങളും അത് ഭാവിയിലുള്ള ഏതോ ഒരു ലക്ഷ്യത്തോട് ബന്ധമുള്ളതാണെന്ന് അറിഞ്ഞിട്ട് ആ അവസ്ഥയിൽ നമുക്കാവശ്യമായിരിക്കുന്ന വളർച്ച പ്രാപിക്കേണ്ടതിന് വേണ്ടി ഇപ്പോൾ നമുക്കായി തുറന്നിരിക്കുന്ന വാതിലുകളാണ് എന്നറിഞ്ഞിട്ട് അവിടെ വളരെ സാമർഥ്യത്തോടും ആവേശത്തോടും വിശ്വസ്തയോടും കൂടെ നാം അധ്വാനിക്കുമ്പോൾ നമ്മുടെ വ്യക്തിത്വത്തിൽ വളർച്ച വരുന്നു, നമ്മുടെ കഴിവുകൾ വികസിക്കുന്നു, നമ്മുടെ അറിവുകൾ വർദ്ധിക്കുന്നു. അങ്ങനെ നാം പ്രവർത്തിക്കണമെങ്കിൽ നമുക്ക് ലഭിച്ചിരിക്കുന്ന അവസരങ്ങൾ ദൈവദത്തമാണെന്നറിയുകയും അത് ദൈവദത്തമാണെങ്കിൽ ആ നൽകിയ ദൈവത്തോടുള്ള നന്ദി പ്രാവർത്തികമായി പ്രകടിപ്പിക്കുന്നത് അധരം കൊണ്ടല്ല, നമ്മുടെ പ്രവൃത്തി കൊണ്ടാകണം. അങ്ങനെ ആ ഒരു അവസരം ലഭിച്ച ആദ്യ നിമിഷം മുതൽ അവസാനം വരെയും ഞാൻ ഏത് ആവേശത്തോടും വിശ്വസ്തയോടും കൂടെ അധ്വാനിക്കുന്നുവോ അതെല്ലാം പ്രാർത്ഥനയാണ് എന്ന് നിങ്ങളെ ആരും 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 ഇന്നുവരെയും പഠിപ്പിച്ചിട്ടില്ല. അതാണ് സങ്കടം.
ആ പ്രാർത്ഥനയാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. വേണ്ട, വേറൊരു കാര്യം ഇപ്പോഴത്തെ അനുഭവത്തിൽ ഞാൻ പറയാം. ഞാനിപ്പോൾ എല്ലാ നിമിഷവും പ്രാർത്ഥിക്കുന്ന വ്യക്തി തന്നെയാണ്. പക്ഷേ സാധാരണ ക്രിസ്ത്യാനി ചെയ്യുന്ന പോലെ കണ്ണടച്ചിരുന്ന് അതുപോലും ജൽപ്പിക്കാറില്ല, അല്പം പോലുമില്ല. പിന്നെ എൻ്റെ പ്രാർത്ഥന എന്താണ്? എനിക്ക് ലഭിക്കുന്ന ഓരോ നിമിഷവും ഓരോ അവസരങ്ങളും ഓരോ സാവകാശവും നിങ്ങൾക്ക് നല്ല ചിന്തകൾ നൽകുന്നതിന് വേണ്ടി എന്നെ തന്നെ ശുദ്ധീകരിക്കുകയും സജ്ജമാക്കുകയും ചെയ്യുന്ന പ്രക്രിയയിൽ നിരന്തരം ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഒരു ദിവസം 3, 4, 5 വീഡിയോകൾ ചെയ്യണമെങ്കിൽ അതത്ര എളുപ്പമല്ല. ഞാൻ ഒറ്റ വ്യക്തി മാത്രമാണ് എന്ന് അറിയാൻ വയ്യാത്തവരാരും നിങ്ങളുടെ ഇടയിലില്ല. പക്ഷേ അതെന്തുകൊണ്ട് വാസ്തവത്തിൽ അനായാസമായി സാധിക്കുന്നെന്ന് ചോദിച്ചാൽ അതിൻ്റെ പേര് ദൈവകൃപ എന്നാണ്. പക്ഷേ ഞാൻ ദൈവകൃപയെ അറിയുന്നത് മറ്റുള്ളവർ പറയുന്നതോ അറിയുന്നത് പോലെയല്ല. എൻ്റെ ജീവിതത്തിൽ ദൈവകൃപ പെരുകുന്നത് ഞാൻ ആത്മാർത്ഥമായ ലക്ഷ്യബോധത്തോടെ അധ്വാനിക്കുന്നത് കൊണ്ടാണ്, അധ്വാനിക്കുന്നതിൽ കൂടെയാണ്, സംശയമില്ല. ഇപ്പോൾ എനിക്ക് ഉള്ള സമയം മുഴുവനും നഷ്ടപ്പെടുത്തിയിട്ട് ഒരു പുസ്തകത്തിൻ്റെ ഒരു പേജ് പോലും ഒരു ദിവസം വായിക്കാതെ, ലോക യാഥാർത്ഥ്യങ്ങളെ മനസ്സിലാക്കാൻ കൂട്ടാക്കാതെ, വായ നിറച്ച് തിന്ന്, കൂർക്കം വലിച്ച് കിടന്ന് ഉറങ്ങി, ശരീരം പോലും ഭാരമാക്കി, മനസ്സ് പുണ്ണാക്കി, പിണ്ണാക്കാക്കി, അല്ലെ ചാണകമാക്കി, അങ്ങനെ ഇരുന്നിട്ട് വീഡിയോ റെക്കോർഡ് ചെയ്യുമ്പോൾ സുദീർഘമായിട്ടൊന്ന് പ്രാർത്ഥിക്കുക. അരമണിക്കൂർ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് കലക്കി, കർത്താവേ, പരിശുദ്ധാത്മാവിനാൽ എൻ്റെ മനസ്സ് തീ കത്തിക്കണമേ, തീ കത്തിക്ക, എന്നിൽ തീ കത്തിക്ക, സ്വർഗീയ ആത്മാവേ തീ കത്തിക്ക എന്ന് പ്രാർത്ഥിച്ചാൽ നിങ്ങൾക്ക് വേണ്ട നിങ്ങളുടെ ചിന്തകളെ പരിപോഷിപ്പിക്കാൻ പര്യാപ്തമായ ഉള്ളടക്കം ഈ വീഡിയോയിൽ ഉണ്ടാകുമെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? ഞാൻ വിചാരിക്കുന്നില്ല. സത്യം സത്യമായി നിങ്ങൾ കോപിച്ചാലും സ്വീകരിച്ചാലും ഇല്ലെങ്കിലും ഞാൻ അങ്ങനെ വിശ്വസിക്കുന്നില്ല. അത് പ്രാർത്ഥനയുമല്ല, അതേതോ എസ്കേപ്പിസമാണ്. അർത്ഥശൂന്യമായ യാതൊരു അർത്ഥവുമില്ലാത്ത, യാഥാർത്ഥ്യങ്ങളോട് ബന്ധമില്ലാത്ത ഒരു സമീപനവും ഒരു മിഥ്യാലോകവുമാണ് എന്നതാണ് എൻ്റെ വിശ്വാസം. അതുകൊണ്ട് എനിക്ക് പ്രത്യേകിച്ച് യുവതീ യുവാക്കന്മാരോട് അഭ്യർത്ഥിക്കാനുള്ളത്, നിങ്ങളുടെ യൗവനത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് ലഭിക്കുന്ന ഓരോ ദിവസവും, നിങ്ങൾ കൈവശമായിരിക്കുന്ന ഓരോ അവസരവും, നിങ്ങൾക്ക് നൽകിയിട്ടുള്ള ഓരോ സാഹചര്യങ്ങളും സമ്പത്തും, ഇപ്പോൾ കോളേജിലൊക്കെ പഠിക്കണമെങ്കിൽ അതിന് സാമ്പത്തിക ശേഷി വേണ്ടേ, അവയൊക്കെയും ഭാവിയിലേക്കുള്ള വിരൽ ചൂണ്ടലാണ്. നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന അവസരങ്ങളും ഉപാധികളും അതിൻ്റെ പൂർണ്ണതയിൽ പ്രയോജനപ്പെടുത്തുവാൻ നിങ്ങൾ വലിയ വലിയ ശ്രദ്ധ കാണിക്കുക. അതിൽ കൂടെ നിങ്ങളുടെ കഴിവുകളെ ഏറ്റവും ഏറ്റവും അത്യുന്നത കോടിയിലെത്തിക്കത്തക്കവണ്ണം നിങ്ങൾ അധ്വാനിക്കുക. മനസ്സേകാഗ്രമായി അച്ചടക്കത്തോടെ അധ്വാനിക്കുക. ഭാവിയെപ്പറ്റി വലിയ പ്രത്യാശയുള്ളവരും പ്രതീക്ഷയുള്ളവരുമായിരിക്കുക. നിങ്ങൾ ദൈവത്തിൻ്റെ അത്ഭുത പദ്ധതിയിൽ സ്ഥാപിക്കപ്പെട്ട ദൈവിക കരുക്കളാണ് എന്ന് തിരിച്ചറിഞ്ഞിട്ട് നിങ്ങളിൽ കൂടെ അത്ഭുതാവഹമായ അത്ഭുതകരമായ നേട്ടങ്ങൾ മനുഷ്യരാശിക്ക് സംഭവിക്കും എന്ന പ്രത്യാശയിൽ, അതിപ്പോൾ പ്രകടമല്ല എങ്കിലും അങ്ങനെ സാധിക്കാം എന്ന ഒരു ദർശനത്തിൽ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തെ കരുപ്പിടിപ്പിക്കുമെങ്കിൽ ആ ഒരു അവസ്ഥയിൽ നിങ്ങൾക്കെപ്പോഴും നിങ്ങളുടെ ബോധതലങ്ങളെ ഭൗതികമായ തലങ്ങളിൽ നിന്ന് ഉയർത്തിയിട്ട് അഭൗമമായ തലങ്ങളിലേക്ക്, ദൈവസന്നിധിയിലേക്ക് ഉയർത്തേണ്ട ആവശ്യമുണ്ട് എന്നാരും പറയാതെ നിങ്ങൾ മനസ്സിലാക്കും. അങ്ങനെയുള്ള അവസ്ഥയിൽ നിങ്ങൾ തുടരുമെങ്കിൽ നിങ്ങളുടെ ജീവിതം ധന്യമായി തീരും. ഇപ്പോൾ ഞാൻ കോളേജിൻ്റെ പ്രിൻസിപ്പലായിരുന്ന ഓരോ സമയത്തും ഓരോ ദിവസവും അനുഭവിച്ച വലിയ വലിയ പ്രതികൂല സാഹചര്യങ്ങളിൽ ഞാൻ ധ്യാനിക്കുമായിരുന്നു. ധ്യാനിക്കുമ്പോൾ ഞാൻ എൻ്റെ മനസ്സിനെ ഉയരത്തിലേക്ക് അയക്കുമായിരുന്നു. എനിക്ക് ഇന്നത് വേണം, അത് വേണം, അല്ലെങ്കിൽ എൻ്റെ ശത്രുക്കൾ ചിതറിപ്പോകണമെന്നോ അല്ലെങ്കിൽ നശിച്ചു പോകണമെന്നോ ഒരിക്കലും പ്രാർത്ഥിച്ചിട്ടില്ല. എൻ്റെ പ്രാർത്ഥന ഇത്രമാത്രമായിരുന്നു: ഈ സാഹചര്യത്തിൽ ഞാൻ എന്താണ് ചെയ്യേണ്ടത് എന്നത് വാക്കുകൊണ്ട് ഞാൻ ചോദിച്ചിട്ടില്ല, പറഞ്ഞിട്ടില്ല. പക്ഷെ മനസ്സിൽ ആ ഒരു അവസ്ഥയിൽ എന്താണ് എനിക്ക് ഇപ്പോൾ ലഭിക്കാവുന്ന നിർദ്ദേശം എന്ന അന്വേഷണമായിരുന്നു എൻ്റെ പ്രാർത്ഥന. അത് മാത്രമായിരുന്നു എൻ്റെ പ്രാർത്ഥന. ഞാൻ ഒരിക്കൽ പോലും ദൈവമേ ഈ അപകടത്തിൽ നിന്ന് എന്നെ സംരക്ഷിക്കണമേ, ഈ അരിഷ്ടതയൊന്ന് മാറ്റിത്തരണമേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചിട്ടില്ല, പ്രാർത്ഥിച്ചിട്ടില്ല, പ്രാർത്ഥിച്ചിട്ടില്ല. പക്ഷേ ഓരോ നിമിഷവും നിൻ്റെ കൃപ എനിക്ക് മതി എന്ന യേശുവിൻ്റെ വാക്കുകൾ ഞാൻ അള്ളിപ്പിടിച്ചിരുന്നു. അതിനനുസരിച്ച് എൻ്റെ ബോധതലങ്ങളെ ഉയരത്തിലേക്ക് അയക്കുവാൻ അവിടെ നിന്ന് പ്രാപിക്കാവുന്ന നിർദ്ദേശങ്ങൾ സ്വീകരിപ്പാൻ ഞാൻ കൂട്ടാക്കിയിരുന്നു. അതിനനുസരിച്ച് ഞാൻ ചുവടുകൾ വെച്ചിരുന്നു. ഇതെല്ലാം പ്രാർത്ഥനയുടെ ഘടകങ്ങളായിരുന്നു എന്ന് സാക്ഷ്യമായി നിങ്ങളോട് പറയട്ടെ. ഇതാണ് എൻ്റെ പ്രാർത്ഥനാ ജീവിതം.
ഇതിൽ നിങ്ങൾക്ക് പ്രയോജനമായ കാര്യങ്ങൾ ഉണ്ടായിരിക്കുമെന്ന് ഞാൻ കർത്തൃനാമത്തിൽ വിശ്വസിക്കുകയാണ്. ഞാൻ നിങ്ങളോട് പങ്കിട്ട കാര്യങ്ങളെ നിങ്ങൾ പരിഗണിക്കും എന്ന പ്രത്യാശയിൽ വാക്കുകൾ ഉപസംഹരിക്കുന്നു.